നമസ്കാരം. ശ്രീ ശങ്കര വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ പുതിയ വീഡിയോയിൽ പ്രധാനമായിട്ടിരിക്കുന്ന വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ കിട്ടുന്ന മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർ നമ്മുടെ ഭവനങ്ങളിലുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല ഐശ്വര്യവും അതേപോലെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തടസ്സമില്ലാതെ പൂർണ്ണമായി നടത്തിക്കൊണ്ടു പോകുവാനും അവരുടെ ഭാഗ്യപരമായിരിക്കുന്ന ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു ദിവസം അവർക്ക് പ്രദാനം ചെയ്യുവാനും കഴിയുന്ന ഒരു കാലത്തിലേക്കാണ് ഈ വർഷത്തെ വ്യാഴമാറ്റം അവർക്ക് ഉണ്ടാകുന്നത്. സുപ്രധാനമായിട്ട് ഈ നക്ഷത്രക്കാരെ വളരെ പ്രശസ്തമായ മൂന്ന് നക്ഷത്രമാണ്. മിക്കവാറുമുള്ള എല്ലാ ദേവതകളുടെയും ഏകദേശം വരാവുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രത്തി, കാലുകാർ. അപ്പോൾ മകം, പൂരം, ഉത്രത്തിൽ കാൽ നക്ഷത്രക്കാർക്ക്, അതായത് ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നതോടുകൂടി ഏറ്റവും നല്ല ആനുകൂല്യമായ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. മകം, പൂരം, ഉത്രത്തി, കാല് നക്ഷത്രക്കാർ ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾക്ക് വളരെ ഏറ്റവും ആനുകൂല്യപരമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് സംഭവിക്കുന്നത്. അവരുടെ അഭീഷ്ടങ്ങളെ, അവരുടെ ഇഷ്ടങ്ങളായിരിക്കുന്ന എല്ലാ വിഷയങ്ങളും, വിദ്യാഭ്യാസ കാര്യത്തിലായാലും ഗൃഹനിർമ്മാണ കാര്യത്തിലായാലും തൊഴിൽ സംബന്ധമായ പ്രശ്നത്തിലായാലും സന്താന സംബന്ധപരമായ വിഷയങ്ങളിലായാലും എല്ലാ കാര്യത്തിലും അഭീഷ്ടമായ ഒരു ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു കാലമാണ് ഈ പറഞ്ഞേക്കുന്ന വ്യാഴത്തിൻ്റെ ജൂൺ പതിനഞ്ചാം തീയതി ഉണ്ടാകുന്ന മാറ്റത്തിൽ നിന്നും അവർക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നത്. പൊതുവേ തന്നെ ഈ നക്ഷത്രക്കാർക്ക് അഭീഷ്ട തടസ്സങ്ങൾ, അതേപോലെ കാര്യകർമ്മങ്ങൾക്ക്, വിദ്യാഭ്യാസങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള വിഷയത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ ഓർമ്മ ശരിയായിട്ട് നിലനിൽക്കാതിരിക്കുക, ഉദ്ദേശിക്കുന്ന തരത്തിൽ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയാതെ വരിക, അതേപോലെ അവർക്ക് അവരുടെ യാത്രകളെ, അവരുടെ അതേപോലെ വിദേശ യാത്രകളെ, ഇവയ്ക്കൊക്കെ തടസ്സങ്ങൾ നേരിടുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറ്റം വരികയും വളരെ സുഖകരമായിരിക്കുന്ന ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് പോലെ ഏറ്റവും നല്ല ഒരു സമയം അവർക്ക് വ്യാഴം പതിനൊന്നിൽ ലക്ഷം ദോഷാൻ ഹന്തി ദേവേന്ദ്ര പൂജോ കേന്ദ്രം പ്രാപ്തോ ദൈത്യമശ്രീ ദദർത്ഥം വീര്യോപേദം സോമപുത്രഥാർത്ഥം ചാന്ദ്രം വീര്യം വീരബീജം ഗ്രഹാണ എന്നാണ്. ഒരു ലക്ഷം ദോഷങ്ങൾ ഒരു മനുഷ്യൻ്റെ ജാതക ഭാഫലത്തിൽ ഉണ്ടെങ്കിലും ആ ഒരു ലക്ഷം ദോഷങ്ങളെയും തീർക്കാൻ പറ്റുന്ന തരത്തിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ഈ പറഞ്ഞേക്കുന്ന ജാതകത്തിൻ്റെ കേന്ദ്രസ്ഥിതികളായിട്ട് വരികയാണെങ്കിൽ സംഭവിക്കുന്നെന്നാണ് ആ പ്രമാണം കൊണ്ട് നമ്മൾ പറയുന്നത്. ആ ലക്ഷം ദോഷാനന്തി, ഒരു ലക്ഷം ദോഷങ്ങളെ ഹനിക്കുന്നു വ്യാഴം. അതേപോലെ കേ വ്യാഴം അതിൻ്റെ കേന്ദ്ര രാശികളിൽ നിൽക്കുന്ന ഒരാളുടെ ജന്മ രാശികളിലെ അഥവാ ഈ പറഞ്ഞേക്കുന്ന നക്ഷത്രപരമായിട്ട് അവരുടെ ജന്മരാശികളിൽ വ്യാഴം നിൽക്കുന്ന സമയം, ജാതകപരമായിട്ട് നിൽക്കുന്ന സമയമൊക്കെ ലക്ഷം ദോഷാന്തി ദേവേന്ദ്ര പൂജ്യോ. ദേവേന്ദ്ര പൂജ്യൻ എന്ന് പറയുമ്പോൾ ശരിയായിട്ട് ദേവേന്ദ്രാദി ജനങ്ങളുടെ ഗുരുഭാവത്തിലിരിക്കുന്ന വ്യാഴം അതിൻ്റെ ഈ പറഞ്ഞേക്കുന്ന ജാതകൻ ജാതകന്മാരുടെ കേന്ദ്രഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെതായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഏതൊക്കെയാണ് കേന്ദ്രഭാവങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഈ ഒന്നാം ഭാവം ജാതകത്തിൻ്റെ ജനിച്ച രാശി, അതിൻ്റെ രണ്ടാം ഭാവം, അതേപോലെ അതിൻ്റെ നാലാം ഭാവം, ഏഴാം ഭാവം, അതേപോലെ പത്താം ഭാവം, പതിനൊന്നാം ഭാവം, ഇതൊക്കെ കേന്ദ്ര രാശികളാണ്. അഞ്ച് ഒമ്പത് പറയുന്ന രാശികൾ അതിൻ്റെ ത്രികോണ രാശികളിലുമാണ്. ഈ രാശികളിൽ വ്യാഴം നിൽക്കുമ്പോൾ വ്യാഴത്തിന് ആ ജാതകന് വന്നിരിക്കുന്ന ദോഷങ്ങളുടെ എല്ലാ ദോഷങ്ങളെയും ഒരു ലക്ഷം ദോഷങ്ങളെ ഹനിക്കാൻ പറ്റുമ്പോൾ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തെ കൊണ്ട് അതിൻ്റെ പകുതിയും വ്യാഴം നശിപ്പിക്കുന്ന ദോഷങ്ങളിൽ നിന്നും പകുതിയും അതിനെ അപ്പുറം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ശുക്രനെ എത്ര ഫലങ്ങൾ കിട്ടുമോ അതിൻ്റെ പകുതി ഫലങ്ങൾ ബുധനും പ്രദാനം ചെയ്യാൻ സാധിക്കുന്നു. എന്നാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ചന്ദ്രൻ എന്ന് പറയുന്ന ആ ഗ്രഹത്തിൻ്റെ സ്ഥിതി, ചന്ദ്രൻ്റെ ബലം, ചന്ദ്രൻ്റെ പക്ഷബലം എല്ലാ ഈ പറഞ്ഞേക്കുന്ന നക്ഷത്രങ്ങൾക്കും വളരെ പ്രാധാന്യം അറിയിക്കുന്നതാണ്. ചന്ദ്രൻ്റെ പക്ഷബലം എന്ന് പറയുമ്പോൾ രണ്ട് പക്ഷമാണുള്ളത്, വെളുത്ത പക്ഷവും കറുത്ത പക്ഷവും. അതിൽ ഈ വെളുത്ത പക്ഷത്തിലെ ചന്ദ്രന് ബലക്കൂടലാണ്. വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനോട് യോജിച്ച് നിൽക്കുന്ന കേന്ദ്രങ്ങളിൽ നിൽക്കുന്ന വ്യാഴമാണ് അല്ലെങ്കിൽ ശുക്രനാണ് ബുധനാണ് ഏറ്റവും നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന വ്യാഴത്തിൻ്റെ ജൂൺ പതിനഞ്ചിനുള്ള മാറ്റം കൊണ്ട് വളരെ പ്രധാനമായിട്ട് ഉള്ള ആനുകൂല്യങ്ങൾ സൃഷ്ടിക്കുന്ന ഈ നക്ഷത്രങ്ങളിൽ പ്രധാനമാണ് ഈ പറഞ്ഞേക്കുന്ന മകം, പൂരം, ഉത്രത്തിക്കാല് നക്ഷത്രങ്ങൾ. അതിൻ്റെ നാലാം ഭാവമായിട്ട് വന്നേക്കുന്ന ഉത്രത്തി മുക്കാലും അത്തവും ചിത്തിര അരക്കാർക്കും വളരെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിൽ വ്യാഴം പകർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹ നക്ഷത്രങ്ങൾ, അതായത് പറഞ്ഞേക്കുന്ന ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല് നക്ഷത്രങ്ങൾ. അതേപോലെ രേവതിയും അതേ അതേ ഉത്രട്ടാതി, പൂരുട്ടാതി കാല്, രേവതി, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങൾക്കും വളരെ നല്ല കേന്ദ്രരാശികളായതുകൊണ്ട് അവർക്ക് ശനിദോഷങ്ങളോ പ്രശ്നങ്ങളോ വരുന്നുണ്ടോ ഉണ്ടെങ്കിലും ഒന്നും ബാധിക്കുന്നില്ല. മറ്റുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രധാനപ്പെട്ട ഫലങ്ങൾ വ്യാഴം നൽകുന്നില്ല. എന്നാൽ ശുക്രൻ, ബുധൻ മുതലായ ഗ്രഹങ്ങളുടെ പകർച്ച കൊണ്ട് അവർക്ക് ആനുകൂല്യ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ഭാവഫലങ്ങളിലെ ഇവർക്കെന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ, അതായത് മറ്റ് ഗ്രഹങ്ങളായി നിൽക്കുന്ന ഈ പറഞ്ഞേക്കുന്ന ബുധനും ചൊവ്വയും അതേപോലെ ശനി മുതലായ ഗ്രഹങ്ങളുമൊക്കെ ഈ രാശികളിൽ നിൽക്കുന്നത് കൊണ്ടും ഓരോരോ രാശികളിൽ ചരപർശ ചരപരമായിട്ട് ചെന്ന് ചേരുന്നത് കൊണ്ട് അവിടെ അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ, അത് ഈ പറഞ്ഞേക്കുന്ന ഒരു നക്ഷത്രം നാല് പാദങ്ങളിൽ പെടുന്നതാണ്. ആ ഒരു നക്ഷത്രത്തിന് അറുപത് നാഴികയാണ്. ഓരോരോ നാഴികയിലും ജനിക്കുന്ന അല്ലെങ്കിൽ ഓരോരോ വിനാഴികയിലും ജനിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രതിസ മാറ്റങ്ങൾ സംഭവിക്കും. ഈ മാറ്റങ്ങൾ ഇങ്ങനെ അനുഭവപ്പെടുകയാണെങ്കിൽ അവർക്ക് ഗ്രഹചരപരമായിട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ അവർ പ്രധാനമായിട്ട് അവരുടെ തടസ്സങ്ങൾ തീരാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. നമുക്ക് പാപം അതേപോലെ ദോഷങ്ങളുണ്ടെങ്കിൽ ദോഷങ്ങൾക്ക് പരിഹാരം ഉണ്ടല്ലോ എന്ന് പറയുന്നത് പോലെ ഒരു വെറ്റില എടുക്കുക. വെറ്റിലയിലെ നന്നായിട്ട് ഹ്രീം എന്നുള്ള മന്ത്രം എഴുതുക. മലയാളത്തിലെ അല്ലെങ്കിൽ സംസ്കൃതത്തിലെ നമുക്ക് ഹ്രീം എന്നുള്ള മന്ത്രം എഴുതിയിട്ട് ആ ഹ്രീം എന്നുള്ള മന്ത്രത്തിനോ മുകളിൽ ചുമന്ന മഷി കൊണ്ടോ അല്ലെങ്കിൽ സിന്ദൂരം കൊണ്ടോ ചുമന്ന ഒരു ശൂലം വരയ്ക്കുക. ആ ഹ്രീം എന്നുള്ള മന്ത്രം വെറ്റിലയിൽ എഴുതിയിട്ട് എഴുതുമ്പോൾ നമുക്ക് അതിനെ എന്തെങ്കിലും ഈ വല്ല ഈർക്കിലുണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന സൂചി കൊണ്ടോ ഒക്കെ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷെ വെറ്റില മുറിയരുത്. മുറിയാതെ ഒരു പെൻസിൽ കൊണ്ട് വേണമെങ്കിലും നമുക്ക് എഴുതാൻ സാധിക്കും. വളരെ ശ്രദ്ധിച്ച് വേണം അതിനകത്ത് വെറ്റിലയിൽ എഴുതാൻ. വളരെ പെട്ടെന്ന് മുറിയുന്നതാണ്, മുറിച്ചിൽ വരരുത്. വരാതെ ഹ്രീം എന്നുള്ള മന്ത്രം എഴുതി അതിൽ ചുമന്ന മഷി കൊണ്ട് ശൂലം വരച്ച് ആ ശൂലം വരച്ച് വെറ്റില സ്വന്തം കൈപ്പത്തിയിലെ അമർത്തിപ്പിടിച്ച്, കാരണം അതായത് വലത്ത് കൈയുടെ കൈപ്പത്തി വെറ്റിലയ്ക്ക് അഭിമുഖമായിട്ട് അമർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു നെയ്വിളക്കിന് മുമ്പിൽ ഇരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി ഏകാഗ്രതയോടുകൂടി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ഹ്രീം എന്നുള്ള മന്ത്രം ഒരു ആയിരത്തിയെട്ട് ഉരു ജപിച്ച് പ്രാർത്ഥിച്ചാൽ ഇത് പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം നാലും കൂടുന്ന വഴിത്താരയിൽ അല്ലെങ്കിൽ നാൽക്കവലയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നതോടുകൂടി നമ്മുടെ തടസ്സങ്ങൾ തീരുകയും ആനുകൂല്യങ്ങൾ നമുക്ക് സിദ്ധിക്കപ്പെടുകയും ചെയ്യും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അനുകൂലപരമായി വരുന്നതിന് ഈശ്വര ആരാധന വളരെ പ്രാധാന്യമാണ്. അതിലേറ്റവും പ്രധാനമാണ് ദേവിയുടെയും ഗണപതി ഭഗവാന്റെ ആരാധന. നിങ്ങൾക്കെല്ലാവർക്കും അത് പ്രാക്ടിക്കലായിട്ട് വരട്ടെ. നിങ്ങളുടെ ഈ ചെയ്തേക്കുന്ന പ്രവൃത്തികളിൽ എന്തെങ്കിലും പിഴകളോ അല്ലെങ്കിൽ അതേപോലെയുള്ള ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ കരുതടസ്സങ്ങളോ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിനുള്ള മറുപടി തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.